എന്റെ അപ്പ പെരിയ കമ്മ്യൂണിസ്റ്റ്. പാവം മരിച്ചുപോയി.
സെങ്കൊടി,
ചോളാർപേട്ട റെയിൽവേ സ്റ്റേഷനിലെ കൂലി. ഒരിക്കൽ ട്രെയിനിൽ നിന്ന് ചുമടുമായി ഇറങ്ങുമ്പോൾ ട്രെയിൻ സിഗ്നലായി. അപ്പ ചുമടുമായി വീണു. പാളത്തിനടിയിൽപ്പെട്ട് രണ്ട് തുണ്ടായി. അപ്പ അവിടെ വേലക്കുപ്പായത്തിന്റെ നിറം സോപ്പ്. അതുകൊണ്ട് എനിക്ക് സെങ്കൊടി എന്ന് പേരിട്ടു. നീ അറിയും, മല്ലിപ്പൂ തെരുവിലെ ദൊരൈസ്വാമിയുടെ മകളാ ഞാൻ, സെങ്കൊടി.
കഥ വേണ്ട, കാര്യം പറഞ്ഞാ മതി അല്ലേ സെങ്കൊടി?
ഡേയ് മുട്ടാളാ,
എന്തിനു നോട്ടം ഇത്?
എനിക്ക് അങ്ങനെ അറിയാം, നിന്നുടെ അപ്പാവേ അറിയാം. അദ്ദേഹം എന്നോട് സാർ. നിന്റെ അപ്പാവിടെ പ്രിയപ്പെട്ട ശിഷ്യ ഞാൻ. പഠിച്ച് വലിയ ആളാവണമെന്നും സർക്കാർ വേല വാങ്ങണമെന്നും ഒക്കെ ആയിരുന്നു അപ്പാവിടെ ആഗ്രഹം. റെയിൽവേയിലെ പെരിയ ഓഫീസറായി വരണം നീ എന്ന് എപ്പോഴും പറയും. ഭാഗ്യമില്ലാതെ പോയി. അപ്പ മരിച്ചപ്പോ പൂമാല വിറ്റ് കുടുംബം പോറ്റാൻ ഇറങ്ങി. അറിവിനെന്താ എന്നോട് പറയാനുള്ളത്? മറന്നത് ഓർമ്മിച്ചോ?
അത് അത് പിന്നെ Sengodi, I I love you.
അറിവെന്താ പറഞ്ഞേ?
അത് പിന്നെ എന്നോട് അണ്ണാ ശുപ്പാണ്ടി
ആ പേര് മിണ്ടരുത്, അവൻ ഫ്രാഡ്. അറിവെന്നോട് എന്താ പറഞ്ഞേ? ഒരിക്കൽ കൂടി പറ.
I love you.
Anjaneya, Anjaneya, നീ ഇത് കേട്ടോ? അറിവേ, പ്ലീസ് ഒരിക്കൽ കൂടി പറ. എനിക്ക് എനിക്ക് വിശ്വസിക്കാനാ. നീ എന്റെ കണ്ണുകളിൽ നോക്കി ഈ ക്ഷേത്രനടയിൽ വെച്ച് എന്താ പറഞ്ഞേ?
I love you.
Supandi കടത്തി വീടേ.
ഓടി വാ, ഓടി വാ, സുപ്പാണ്ടി കടത്തി.